നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. 2023 വിട പറയുമ്പോൾ ഊർജം, കാലാവസ്ഥ, ജുഡീഷ്യറി, സാംസ്കാരികം, ടൂറിസം, കമ്മ്യൂണിക്കേഷൻ, വിവരസാങ്കേതിക വിദ്യ, സുരക്ഷ, ഗതാഗതം, വ്യോമയാനം, ബഹിരാകാശം, സുസ്ഥിരത എന്നുവേണ്ട എല്ലാ മേഖലകളിലും തങ്ങളുടേതായ കയ്യൊപ്പ് ചാലിച്ചുകൊണ്ടാണ് അബുദാബി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2023 സുസ്ഥിരതാ വർഷമായി പ്രഖ്യാപിച്ച് UAE President Sheikh Mohammed bin Zayed Al Nahyan തുടങ്ങിവെച്ച വികസന പദ്ധതികൾ പലതും പൂർത്തിയായി കഴിഞ്ഞു. ദീർഘകാല പദ്ധതികൾ ക്രമാനുഗതമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഊർജ, കാലാവസ്ഥാ വ്യതിയാന വെല്ലുവിളികൾക്കും സുസ്ഥിരതയ്ക്കുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളും കണ്ടെത്തുകയാണ് വർഷം മുഴുവൻ നീളുന്ന സുസ്ഥിരതാ പരിപാടികളിലൂടെ ലക്ഷ്യമിട്ടത്. അതിനായി നൂറുകണക്കിന് പരിപാടികളാണ് രാജ്യമെങ്ങും നടത്തിയത്. UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനമായ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ആതിഥ്യം വഹിച്ചത് അടക്കമുള്ള വമ്പൻ പ്രൊജക്ടുകളും ഇതിൽ ഉൾപ്പെടുന്നു. പുതുവത്സര സമ്മാനമായി UAEയിൽ ഇന്ധനവില കുറഞ്ഞു. തുടർച്ചയായ മൂന്നാം മാസമാണ് പെട്രോൾ ഡീസൽ വിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തിലെ ഇന്ധനവില പ്രഖ്യാപിച്ചപ്പോൾ പെട്രോൾ ലിറ്ററിന് 14 ഫിൽസ് വരെയും ഡീസൽ ലിറ്ററിന് 19 ഫിൽസുമാണ് കുറഞ്ഞത്. സ്പെഷ്യൽ സൂപ്പർ പെട്രോളുകൾക്ക് ലിറ്ററിന് 14 ഫിൽസ് കുറയും. E+ പെട്രോളിന് 13 ഫിൽസാണ് കുറയുക. സൗദി പോസ്റ്റൽ വകുപ്പും സുബുൽ ഒമാൻ പോസ്റ്റും ചേർന്ന് സംയുക്ത തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഒമാനും സൗദിക്കുമിടയിൽ പുതിയ റോഡ് തുറക്കുന്നതോടനുബന്ധിച്ചാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളും തെക്കൻ കൊറിയയും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചു. GCC രാജ്യങ്ങൾക്ക് വേണ്ടി GCCയുടെ സെക്രട്ടറി ജനറൽ ജാസിം മുഹമ്മദ് അൽ ബുധൈവിയും കൊറിയയെ പ്രതിനിധീകരിച്ച് വ്യാപാരമന്ത്രി അൻ ദുക് ഗ്യോനുമാണ് കരാറിൽ ഒപ്പുവച്ചത്. ലോകകപ്പ് ഫുട്ബോൾ എന്ന ആഗോള കായിക മാമാങ്കത്തെ ഖത്തർ ഏറ്റവും ഭംഗിയായി ലോകത്തിന് സമർപ്പിച്ചതിന്റെ തലയെടുപ്പുമായിട്ടാണ് 2023 പുതുവർഷം പിറന്നത്. 2022 നവംബർ ഡിസംബർ മാസങ്ങളിലായി ഖത്തർ വേദിയായ ലോകകപ്പ് ഫുട്ബോളിലേക്കായിരുന്നു ഈ നാട് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ഒരുങ്ങിയത്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ വമ്പൻ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ സംഘാടനവും ആതിഥേയത്വവും കൊണ്ട് ഖത്തർ അതുല്യമാക്കിയ ലോകകപ്പ് ഒരു വർഷം മുൻപ് കൊടിയിറങ്ങി. ഖത്തർ എന്ന ബ്രാൻഡ് എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും അടയാളപ്പെടുത്താൻ ലോകകപ്പിലൂടെ കഴിഞ്ഞുവെങ്കിൽ പുതിയ കുതിപ്പിലേക്കുള്ള തുടക്കമായിരുന്നു 2023. നയതന്ത്ര, കായിക, ടൂറിസ്റ്റ്, വാണിജ്യ ഭൂപടങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളോടെയാണ് ഖത്തറിൽ ഈ വർഷം അവസാനിക്കുന്നത്. ബഹ്റിൻ ദേശീയ ദിനാഘോഷത്തിന്റെയും ഹമദ് രാജാവിന്റെ സിംഹാസന പ്രവേശനത്തിന്റെ വാർഷികത്തിന്റെയും ഭാഗമായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ റിവാസൂക്കിൽ പരേഡ് നടന്നു. ചടങ്ങിൽ Southern Governor Sheikh Khalifa bin Ali bin Khalifa Al Khalifa പങ്കെടുത്തു. കുവൈറ്റിലെ ജഹ്റ ഗവർണറേറ്റിൽ രണ്ട് ഇടങ്ങളിലായി നടന്ന വൻ മോഷണങ്ങളിൽ പ്രതികളെ കണ്ടെത്താൻ പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. രണ്ട് സംഭവങ്ങളിലായി ഏകദേശം 28,000 ദീനാറിന്റെ വസ്തുക്കളാണ് മോഷണം പോയത്. വിവിധ കേബിളുകൾ, അക്സസറികൾ, ചെമ്പ് കണ്ടക്ടറുകൾ, മറ്റു വസ്തുക്കൾ എന്നിവയാണ് നഷ്ടപ്പെട്ടത്. അമേരിക്കയിൽ പ്രൈമറി പോരാട്ടങ്ങൾ ചൂടുപിടിക്കുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തുവരുന്നു.
പ്രൈമറിയിൽ പരസ്പരം പോരാടുന്നവർ തമ്മിൽ മാനസികമായി അകലുകയാണെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. പാർട്ടിയിലെ പ്രശ്നങ്ങൾ മറനീക്കിയത് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ട്രംപ് ജൂനിയർ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെയാണ്. അദ്ദേഹം രംഗത്ത് വന്നതാകട്ടെ പ്രൈമറി സ്ഥാനാർത്ഥിയും ട്രംപ് UN അംബാസഡറുമായി നിയമിച്ച നിക്കി ഹേലിക്കെതിരെയുമാണ്. സൗദിയിൽ വിവിധ കേസുകളിൽ 5 പേരുടെ വധശിക്ഷ നടപ്പിലാക്കി. ഭാര്യയെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ പ്രതിക്ക് തബൂക്കിൽ വധശിക്ഷ നടപ്പിലാക്കി. സൗദി വനിത ഹുമൈദ ബിൻ ഹംദാൻ അം അൽറിയെ കൊലപ്പെടുത്തിയ Abdullah bin Khuwais bin Khidr Al സീദിക്കാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. 2023 വിട ചൊല്ലാൻ ഇനി നിമിഷങ്ങൾ മാത്രം. പുതുവർഷം ഏറ്റവും വൈകിയെത്തുന്നത് അമേരിക്കയിലെ ബേക്കർ ദ്വീപ്, ഹൗലാൻഡ് ദ്വീപ് എന്നിവിടങ്ങളിലാണ്. മനുഷ്യവാസമില്ലാത്ത ഈ ദ്വീപുകളിൽ പുതുവർഷം പിറവിയെടുക്കുക നാളെ പകൽ ലണ്ടൻ സമയം 11 മണിയാകുമ്പോഴാണ്.